വടകര ജെടിഎസ് പരിസരത്തെ വാടകമുറിയിൽ നിന്നും 8 കിലോ കഞ്ചാവുമായി രാജസ്ഥാൻ സ്വദേശി അറസ്റ്റിൽ. വടകര സർക്കിൾ എക്സൈസ് ഇൻസ്പെക്ടർ ഹിറോഷും സംഘവും നടത്തിയ പരിശോധനയിലാണ് രാജസ്ഥാൻ സ്വദേശിയായ ബഹുലാലിനെ പിടികൂടിയത്. ഇയാളുടെ കൂടെ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വേറെയും ആൾക്കാർ ഉണ്ടെന്നാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം നടന്നുവരികയാണ്.
അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നുള്ള രഹസ്യവിവരങ്ങളുണ്ട്. അത് പ്രകാരം നമ്മുടെ ജെടിഎസ് ടെക്നിക്കൽ സ്കൂളിന് മുൻവശം വെച്ച് ഉദ്ദേശം 8 കിലോ കഞ്ചാവുമായി നമ്മുടെ ബാബുലാൽ എന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജസ്ഥാൻ സ്വദേശിയാണ്. കേസിന്റെ തുടർ നടപടി നടന്നു വരികയാണ്. ഇന്ന് തന്നെ കോടതി ഹാജരാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
Excise inspector Anusree, AEI grade Pramod Pulikkool, preventive officer Unais, grade Shiraj, സിഒമാരായ ശ്രീനാഥ്, മുസ്ബിൻ, driver Prajeesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇന്ന് രാവിലെ 1 കിലോ 820 ഗ്രാം കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശിയെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇവരുമായി ഈ സംഘത്തിന് ബന്ധമുണ്ടോ എന്ന് എക്സൈസ് അന്വേഷിച്ച് വരികയാണ്. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.